ഏഷ്യാനെറ്റ്, സൂര്യ TV തുടങ്ങിയ ചാനലിൽ ഈ വരുന്ന ഓണത്തിന് റിലീസ് ചെയ്യാൻ പോകുന്ന പ്രീമിയം ചിത്രങ്ങളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ വരുന്ന ഓണത്തിന് സീ കേരളം ഒരുക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് നസ്ലിൻ നായകനായെത്തിയ 80+. ചിത്രത്തിന് ഒരു മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. കാത്തിരിക്കാം ചിത്രത്തിന്റെ TV പ്രീമിയറിനായി. രണ്ടാമത്തെ ചിത്രമാണ് അമിത്, അനു സിതാര എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ സന്തോഷം എന്ന ചിത്രം. അടുത്തൊരു ചിത്രമാണ് വൈശാഖിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി, രാജീവ് ബി ഷെട്ടി, അഞ്ജന ജയപ്രകാശ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ടെർബോ എന്ന ചിത്രം. ചിത്രം മികച്ചൊരു വിജയം തന്നെയായിരുന്നു. ചിത്രം നമുക്ക് ഈ വരുന്ന തിരുവോണനാളിൽ സീ കേരളം എന്ന ചാനലിൽ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്ര ചിത്രങ്ങൾ ഈ വരുന്ന ഓണത്തിന് നമുക്ക് സീ കേരളം എന്ന ചാനലിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക.